ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1335-ാം ദിവസമായ ഇന്ന് 2025 ജനുവരി മാസം 9-ാം തീയതി വ്യാഴാഴ്ച, 1200-ാം ആണ്ട് ധനുമാസം 25-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. കരുണാനിധിയും ആചാരസമ്പന്നനുമായ വിദ്വാനെ കൊണ്ട് കുട്ടിക്ക് വിദ്യാരംഭം നടത്തണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ എൻ കുമാരനാശാൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിലെ 11-ാം അധ്യായത്തിലെ അവസാന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ സമയത്ത് തലശ്ശേരിയിൽ സ്വജനങ്ങളുടെ വക ക്ഷേത്രത്തിൻ്റെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരുന്നു. കോഴിക്കോട്ടും ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നതിനുള്ള ആലോചനകളെല്ലാം കഴിച്ച് അതിൻ്റെ പ്രാരംഭക്രിയകൾക്ക് ഒരുക്കം കൂട്ടിക്കൊണ്ടിരുന്നു. അത് സംബന്ധിച്ച് സ്വാമിയെ അവിടത്തേക്ക് ക്ഷണിപ്പാൻ കല്ലിങ്കൽ രാരിച്ചൻ മൂപ്പൻ മുതലായ മാന്യന്മാർ ശിവഗിരിയിൽ വന്നിരുന്നു. അവരെയെല്ലാം മുൻകൂട്ടി മടക്കി അയച്ചിട്ട് സ്വാമി 1088 തുലാം 24-ാം തീയതി രാത്രി ഏതാനും അനുയായികളുമായി യാത്ര പുറപ്പെട്ടു. കൂടെയുള്ളവർ നിർബന്ധിക്കയാലാണ് താൻ പുറപ്പെട്ടതെന്നും ഉള്ളിൽ അശേഷം ഉത്സാഹം തോന്നുന്നില്ലെന്നും മറ്റും പറഞ്ഞ് യാത്രാരംഭത്തിൽ സ്വാമി വളരെ മടിച്ചു. 27-ാം തീയതി വൈകുന്നേരം ആലുവയിലെത്തി. പിറ്റേ ദിവസത്തെ മെയിൽ വണ്ടിക്ക് കോഴിക്കോട്ടേക്ക് പോകാൻ വിചാരിച്ചുകൊണ്ട് പരിജനസഹിതം രാത്രി തീവണ്ടി സ്റ്റേഷന് സമീപം ഒരു കെട്ടിടത്തിൽ താമസിച്ചു. ആ കെട്ടിടം ഇപ്പോൾ ആലുവ അദ്വൈതാശ്രമം വക ഒരു മഠമാക്കിയിരിക്കുകയാണ്. രാത്രി 12 മണിക്ക് സ്വാമിക്ക് അവിടെ വെച്ച് അതിസാരത്തിൻ്റെ ലക്ഷണം ആരംഭിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഛർദി കൂടി തുടങ്ങുകയും ഭയങ്കരമായ വിഷൂചികയാണെന്ന് വെളിപ്പെടുകയും ചെയ്തു. ആരംഭം മുതൽ തന്നെ സ്ഥലത്തെ അപ്പോത്തിക്കരിയെക്കൊണ്ട് ഇംഗ്ലീഷ് ചികിത്സ വളരെ ജാഗ്രതയോട് ചെയ്യിക്കാനും സകലവിധമായ ശുശ്രൂഷകളും യാതൊരു ന്യൂനതയും കൂടാതെ കൂടെയുള്ളവർ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ദീനം ഭയങ്കരമാംവിധം വർദ്ധിച്ചുകൊണ്ടുതന്നെയിരുന്നു. പിറ്റേ ദിവസം പകൽ 12 മണിയോടുകൂടി പ്രജ്ഞ അശേഷം കെടുകയും നാഡി നിന്നു പോവുകയും ശരീരം തണുത്ത് മരവിച്ചു പോവുകയും ചെയ്തു. ഇതിനിടയിൽ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാരിൽ കൊച്ചുമായിററ്റി ആശാൻ എന്ന ഒരാൾക്കുകൂടി ദീനം ആരംഭിച്ച് അദ്ദേഹം മരിച്ചു കഴിഞ്ഞിരുന്നു. ഡോക്ടറുടെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ സുഖക്കേട് ശമിക്കുമെന്നും സ്വാമിയുടേത് അസാധ്യമെന്നുമായിരുന്നു. ഈ സമയത്ത് കോഴിക്കോട്ട് തീവണ്ടി ഓഫീസിലും സമീപ പ്രദേശങ്ങളിലും മെയിൽ വണ്ടിയിൽ സ്വാമി വന്നിറങ്ങുന്നത് കാണാനും എതിരേൽക്കാനുമായി കൂടിയിരുന്ന പുരുഷാരത്തിന് കണക്കില്ലായിരുന്നു. ആലുവയിൽ സ്വാമിയുടെ സകല ശുശ്രൂഷകളും അവസാനിപ്പിച്ച് കണ്ണീർ വാർത്തുകൊണ്ട് വിഷണ്ണന്മാരായി നിൽക്കുന്ന ശിഷ്യന്മാരുടെയും പരിജനങ്ങളുടെയും ഈ സമയത്തെ ഹൃദയസ്ഥിതി പറഞ്ഞറിയിപ്പാൻ കഴിയാത്തതായിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരൻ.